الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. عباد الله، أوصيكم ونفسي بتقوى الله. സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ അടിയാറുകളെ, നമ്മുടെ മരണശേഷം നമ്മുടെ അവസ്ഥ എന്താകുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? നാം നമ്മളുടെ വീട്ടിനകത്തും അയൽപക്കത്തും നാട്ടിലുമൊക്കെ നമ്മളെപ്പോലെയുള്ള ധാരാളം ആളുകൾ വളരെ പെട്ടെന്ന് യാതൊരു മുൻ സൂചനയും കിട്ടാത്ത വണ്ണം ഈ ലോകത്തോട് പിരിഞ്ഞു പോകുന്നത് നാം കാണുന്നല്ലോ. നമ്മുടെ പര്യവസാനം എപ്പോഴാണെന്ന് അറിയാൻ യാതൊരു മാർഗവുമില്ല. എന്നാൽ ആളുകളുടെ സ്ഥിതി നോക്കിയാൽ അങ്ങനെ ഒന്നില്ലെന്ന്, ഇത് മരിച്ചു പിരിഞ്ഞു പോവുക എന്നൊരു കാര്യമുണ്ടെന്ന് അറിയാത്ത മട്ടത്തിലാണ് കാണുന്നത്. വിസ്തരിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇതുകൊണ്ട് തന്നെ ആയിരിക്കാം അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പ്രത്യേകം എടുത്തു പറഞ്ഞിരിക്കുന്നു, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് വഇന്നമാ തുവഫൗന ഉജൂറകും യൗമൽ ഖിയാമ ഫമൻ സുഹ്സിഹ അനിൻ നാരി വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ് വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, ഓരോ ആളും ഓരോ മനുഷ്യനും മരണത്തെ അനുഭവിക്കുന്നവരാകുന്നു. മരണത്തിൽ നിന്ന് യാതൊരാൾക്കും രക്ഷയില്ല. ഈ ആയത്ത് മനസ്സിലാക്കിയപ്പോൾ എനിക്ക് തോന്നി, ഈ കാര്യം എടുത്തു പറയേണ്ട ആവശ്യമെന്ത്? എല്ലാവരും എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നതും സ്വന്തം കാര്യത്തിൽ നല്ല ബോധ്യമുള്ളതുമാണല്ലോ, പിന്നെ ഇത് എന്തിനെടുത്തു പറയുന്നു? അതിന്റെ കാരണം പിന്നെ മനസ്സിലാകുന്നത് എന്താണെന്ന് വെച്ചാൽ അതറിയാത്ത മട്ടത്തിലെ ആളുകളുടെ പെരുമാറ്റം.
എന്റെ ഗതി ഇങ്ങനെ ആകുമല്ലോ എന്ന് അറിയാത്ത മട്ടത്തിലാണ്. എത്രയോ ആളുകളെ മരിച്ചതിന് ശേഷമുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് കുളിപ്പിച്ച് കഫൻ ചെയ്ത് കൊണ്ടുപോയി ഖബറടക്കി പോന്നാലും എത്രയോ ഖബറുകൾ കണ്ടാലും എന്റെയും ഗതി ഇത് തന്നെയാണല്ലോ എന്ന് ഓർമ്മിക്കുന്നില്ല. മൃഗങ്ങളെ പോലെ. അതാണ് നമ്മളുടെ അവസ്ഥ. കൂട്ടത്തിൽ നിന്ന് ഒരാട്ടിനെയോ മൂരിയെയോ പിടിച്ചുകൊണ്ടുപോയി അറുക്കുന്നത് കണ്ടാൽ പോലും ഒരു പക്ഷെ എന്നെയും ഇതുപോലെ അറുക്കുമല്ലോ എന്ന് ആ മൂരിക്ക് ഓർമ്മ വരുന്നില്ല, ആ ആട്ടിന് ഓർമ്മ വരുന്നില്ല. അതിനാൽ ആ കൂട്ടത്തിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയില്ല. അതല്ലേ നമ്മളുടെ അനുഭവം? ഇതുപോലെ തന്നെയാണ് മനുഷ്യരും. ഇതെന്തൊരു കഷ്ടം! ഈ ബുദ്ധിക്ക് എന്ത് പറ്റിപ്പോയി? അതുകൊണ്ട് അള്ളാഹു പ്രത്യേകം എടുത്തു പറയുന്നു, ഏ കൂട്ടരെ, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, ഓരോ മനുഷ്യനും മരണത്തെ അനുഭവിക്കുന്നതാകുന്നു. വഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ, നിശ്ചയമായും നിങ്ങളുടെ പ്രതിഫലങ്ങൾ നിങ്ങൾക്ക് പൂർത്തിയാക്കി തരുന്നത് ഖിയാമത്ത് നാളിൽ മാത്രമാകുന്നു. ഈ ഭൗതിക ജീവിതത്തിൽ ചില പ്രതിഫലങ്ങൾ അനുഭവപ്പെടാറുണ്ട്, നാം ധാരാളം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. മനുഷ്യന്റെ ദുർനടപടി നിമിത്തം ചില ദുരനുഭവങ്ങൾ നാം സ്വയം തന്നെ അനുഭവിച്ചതും കാണാം, നമ്മളുടെ ചുറ്റുപാടും ധാരാളം കാണാം. ഇന്ന് ലോകത്തെ കിടിലം കൊള്ളിച്ചുകൊണ്ടിരിക്കുന്ന എയ്ഡ്സ് എന്ന രോഗത്തിന്റെ കാരണം എന്താകുന്നു എല്ലാവരും അറിയുമല്ലോ. അപ്പോ അതൊക്കെ ഒരു തരം പ്രതിഫലങ്ങളാണ്, പക്ഷേ നിസ്സാരമാണ് ആ പ്രതിഫലമെല്ലാം. മുമ്പ് പല ജനസമുദായങ്ങളെയും ശിക്ഷിച്ച അനുഭവ ചരിത്രങ്ങൾ അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. വേറെ പലതും നാം കാണുന്നുണ്ട്. ഇതൊക്കെ മനുഷ്യരുടെ താന്തോന്നിത്തവും അക്രമ അക്രമവും നിമിത്തമാണ് സംഭവിച്ചത്. ആദ്, സമൂദ്, അതുപോലെ ഫിർഔൻ കൂട്ടക്കാർ, ഇവരെല്ലാം ഈ ലോകത്ത് തന്നെ ശിക്ഷിച്ചല്ലോ. അതിന്റെയൊക്കെ കാരണം എന്താണ്? അവരുടെ കുഫ്രിയത്തും അവരുടെ താന്തോന്നിത്തവുമാകുന്നു കാരണം. അപ്പൊ ദുന്യാവിൽ തന്നെയുണ്ട് കുറേശ്ശെ ശിക്ഷ അനുഭവിക്കൽ, എന്നാൽ അത് നിസ്സാരമാകുന്നു. ശരിയായ പരിപൂർണമായ പ്രതിഫലവും പരലോകത്തിലാണ്. ഫമൻ സുഹ്സിഹ അനിന്നാരി, അതിനാൽ ഏതൊരുവൻ നരകത്തിൽ നിന്ന് അകറ്റപ്പെടുകയും വഉദ്ഖില ജന്നത്ത, സ്വർഗത്തിൽ പ്രവേശനം അനു അനുവദിക്കപ്പെടുകയും ചെയ്യുന്നുവോ, ഫഖദ് ഫാസ്, അവൻ വിജയിച്ചു, അവന്റെ നേട്ടം മഹത്തായ നേട്ടമാകുന്നു. വമൽ ഹയാത്തു ദുന്യാ ഇല്ലാ മതാഉൽ ഗുറൂർ, ഈ ഇഹലോക ജീവിതം വഞ്ചനയുടെ സാധനങ്ങൾ മാത്രമാണ്. വഞ്ച നല്ലതാണെന്ന് തോന്നുകയാണ്, വേണ്ടപ്പെട്ടതാണെന്ന് തോന്നുകയാണ്, യഥാർത്ഥത്തിൽ അത് നല്ലതല്ല, നിങ്ങൾക്ക് വേണ്ടപ്പെട്ടതുമല്ല. അങ്ങനെ ഒരു തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരവസ്ഥയാണ് ഈ ദുന്യാവിൻ്റേത്.
അതുകൊണ്ട് നാം എപ്പോഴും നമ്മളുടെ ഈ പര്യവസാനത്തെപ്പറ്റി ഓർമ്മിച്ചുകൊണ്ടിരിക്കേണ്ടതാകുന്നു. ചില ആളുകൾ പറയുന്നു മരണശേഷം ഒന്നുമില്ല എന്ന്, എല്ലാം തീർന്നു, സുഖമോ ദുഃഖമോ ശിക്ഷയോ രക്ഷയോ ഒന്നുമില്ല. മൃഗങ്ങളെപ്പോലെ മൂരിയും പോത്തുമൊക്കെ ചത്താൽ പിന്നെ അതിനൊന്നുമില്ല, ഒരു സുഖമില്ല ദുഃഖമില്ല. അതുപോലെ തന്നെയാണ് മനുഷ്യരും എന്ന് ചില മനുഷ്യരെന്ന് പറയുന്നവർ, ബുദ്ധിയുള്ളവരെന്ന് പറയുന്നവർ പറയുന്നു. എന്നാൽ ഞാനൊന്ന് ചോദിക്കാം അവരോട്, നിങ്ങളിത് ശരിക്കും അറിഞ്ഞിട്ട് പറയുന്നതാണോ? ഒരിക്കലുമല്ല. മരണശേഷം ഒന്നുമില്ലെന്ന് പറയുന്നവൻ അറിഞ്ഞു പറയുന്നതല്ല, അവന്റെ പൂതി പറഞ്ഞതാണ്. ഒന്നും ഇല്ലാതെ ആകട്ടെ എന്നാണ് അവന്റെ പൂതി എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ ഈ പ്രപഞ്ചകർത്താവിന്റെ ഒരു അലംഘനീയമായ തീരുമാനമാകുന്നു മരണശേഷം മനുഷ്യർക്ക് രണ്ടാൽ ഒന്നുണ്ട് എന്നുള്ളത്. ബുദ്ധിയുള്ളവരെല്ലാം അത് കൂടിയേ തീരൂ എന്ന് സമ്മതിക്കുകയും ചെയ്തിരിക്കുന്നു. മനുഷ്യർക്ക് അവരുടെ പ്രയത്നത്തിന്റെ ഫലം അനുഭവിക്കണമെന്നുള്ളത് ഒരു ജന്മവാസനയാണ്. പ്രവൃത്തി അധ്വാനത്തിന് ഫലം കിട്ടണമെന്നുള്ളത് മനുഷ്യന്റെ അവകാശമാണ്. അത് ചോദിച്ചു വാങ്ങും. ഇത് കിട്ടിയില്ലെങ്കിൽ അതിനുവേണ്ടി സമരം ചെയ്യും. അത് മനുഷ്യന്റെ സ്വഭാവമാകുന്നു. എന്നാൽ ഈ ലോകത്ത് മനുഷ്യർക്ക് അവരുടെ കർമ്മഫലം ന്യായമായ നിലയിൽ അനുഭവപ്പെടുന്നില്ലെന്നുള്ളത് സത്യമാണ്. അതൊരു യഥാർത്ഥ വസ്തുതയാണ്. അപ്പൊ എപ്പോഴാണ് ഇതിന്റെ അനുഭവം? അതൊന്ന്. പിന്നെ അക്രമങ്ങൾ അനുഭവപ്പെട്ടാൽ പകരം വീട്ടണമെന്നുള്ളത് മനുഷ്യന്റെ ഒരു ജന്മാവകാശമാണ്. അത് ന്യായമായ നിലയിൽ ഇവിടെ നടക്കുന്നില്ല. അം നജ്അലുല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി കൽ മുഫ്സിദീന ഫിൽ അർളി അം നജ്അലുൽ മുത്തഖീന കൽ ഫുജ്ജാർ. അല്ലാഹു തആല പറയുന്നു, സത്യത്തിന്റെ കാതലായ പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുന്നു, അം നജ്അലുല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി, വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്ത കൂട്ടരെ കൽ മുഫ്സിദീന ഫിൽ അർളി, ഈ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുന്നവരെ പോലെ നാം ആക്കുകയോ? അതൊരിക്കലും അരുതല്ലോ. വളരെ മര്യാദയിൽ സൂക്ഷിച്ച് ജീവിക്കുന്ന മനുഷ്യരെയും കുഴപ്പമുണ്ടാക്കുന്നവരെയും സമത്തിലാക്കൽ ശരിയല്ലല്ലോ. അം നജ്അലുൽ മുത്തഖീന കൽ ഫുജ്ജാർ, ഭക്തന്മാരായ ആളുകളെ തെമ്മാടികളായ ആളുകളെ പോലെ ആക്കുകയോ? അതും ശരിയല്ലല്ലോ. ഓരോരുത്തർക്കും അവകാശപ്പെട്ടത് കിട്ടേണ്ടതില്ലയോ? ബഹുമാനപ്പെട്ട ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ അക്രമമായി കുത്തിക്കൊന്ന അബൂ ലുഅ്ലുഅത്ത് എന്ന ദുഷ്ടനെയും ഉമർ ഇബ്നു ഖത്താബിനെയും സമമാക്കാൻ പാടുണ്ടോ? ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ അക്രമമായി കുത്തിക്കൊന്ന ആ കൊലയാളികളെയും